നമസ്കാരം. കേരളത്തിലെ പോളിടെക്നിക്കുകളിൽ ഇന്നൊരു തിരഞ്ഞെടുപ്പ് നടന്നു. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ നിഷ്കളങ്കരെ? അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നതിന് ശേഷം അതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾ പെട്ടെന്ന് ഉണരുവുള്ളൂ, നമ്മൾ പെട്ടെന്ന് അതിന്റെ പിന്നാലെ പോകുള്ളൂ, പെട്ടെന്ന് ആ വാർത്തയെടുത്ത് കത്തിക്കത്തുള്ളൂ. 54 പോളിടെക്നിക്കുകളിലേക്ക് സംസ്ഥാനത്തുടനീളം ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. 44ഇടത്തും SFIയുടെ തേരോട്ടം. അപ്പൊ സ്വാഭാവികമായിട്ട് അത് വാർത്തയല്ല. SFI ഈ നാട്ടിൽ എന്തെങ്കിലും തേരോട്ടം ഉണ്ടാക്കുകയോ അവർ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ അവരുടെ വിജയം അതേപടി നിലനിർത്തുകയോ ഇക്കുറിയും അതിനേക്കാൾ മെച്ചപ്പെട്ട വിജയം നേടിയാലും അതൊന്നും വാർത്തയല്ല. എവിടെയെങ്കിലും ഒരിടത്ത് ഒരു കേച്ചു കുഞ്ഞുങ്ങൾ ഒന്ന് എണീറ്റ നമ്മുടെ നാട്ടിൽ അത് വെണ്ടയ്ക്ക വലിപ്പത്തിൽ ബ്രേക്കിംഗ് ആകും, ചർച്ചയാകും. ഇപ്പോ തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിൽ കണ്ടില്ലേ, ചെയർമാൻ ഒഴികെയുള്ള ബാക്കിയുള്ള സീറ്റുകളെല്ലാം അന്തസ്സായിട്ട് തോറ്റു. ഒരു ചെയർമാൻ സീറ്റ് ഒരു വോട്ടിന് KSU ജയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത വാർത്തയും ചർച്ചയോട് ചർച്ചയും. കോടതി ഇടപെട്ട് അതിന്റെ റിസൾട്ട് വന്നു, എല്ലാവരും അറിഞ്ഞു. 4 വോട്ടിന് ജയിച്ചു. 4 വോട്ടിന് ജയിച്ചപ്പോൾ പറഞ്ഞു അത് നേരത്തെ റീവാല്യൂഷൻ നടത്തിയപ്പോൾ 11 വോട്ടിന് ജയിച്ചത് 4ആയി കുറഞ്ഞില്ലെന്നു. തോറ്റോ? അതിനിവിടെ മറുപടിയില്ല. അതുപോലെയാണ് ഇപ്പോ പോളിടെക്നിക്കിൽ തിരുവനന്തപുരത്ത് തുടങ്ങി കാസർഗോഡ് വരെയുള്ള സമഗ്ര കോളേജുകളിലും, അത് പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള, മേപ്പാടി ഉൾപ്പെടെയുള്ള, തിരുവനന്തപുരം പോളിടെക്നിക് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളിലും SFIയുടെ സമഗ്രാധിപത്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വാർത്തയുണ്ടാകണ്ടേ? അതെന്തുകൊണ്ടാണ് അത് മൂടി വെക്കപ്പെടുന്നത്, ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്? കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് നടന്ന പോളിടെക്നിക്കിനകത്തെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ കണക്കുകൂട്ടലിൽ വിദ്യാർത്ഥികളല്ലേ? ഇനി അറിയാൻ വയ്യ. ഇനി അതോ KSUനെങ്ങാനും എവിടെയെങ്കിലും ഒരിടത്ത് ഒരു 3 സീറ്റ് കിട്ടണം ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു പറയണമെങ്കിൽ. ഇരട്ടത്താപ്പാണെന്നും പറയരുത്. ഇത് മാധ്യമ പ്രവർത്തനമാണ്, അവരുടെ നിഷ്പക്ഷതയാണ്, മാധ്യമ ധർമ്മമാണ്. അങ്ങനെ വേണം അതിനെ നമ്മൾ വിലയിരുത്താൻ. എന്തായാലും കുട്ടികളെ ശ്ലാഘിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇത്ര മാത്രം വലിയ പ്രതിസന്ധികൾ, പ്രതിരോധങ്ങൾ തീർക്കേണ്ടി വന്ന സന്ദർഭങ്ങളിൽ അവർ നേടിയെടുക്കുന്ന വിജയം അഭിമാനാർഹമാണ്. കാര്യം ഈ തലോടലുകളും പരിലാളനകളും ഇല്ലാതെ നേടിയെടുക്കുന്ന വിജയമാണല്ലോ. മറ്റേത് എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള പിന്തുണ, മാനേജ്മെന്റിന്റെ പിന്തുണ കിട്ടും, മാപ്രകളുടെ പിന്തുണ കിട്ടും, ഇനി സകലമാന വിഭാഗക്കാർ, അത് അരാഷ്ട്രീയവാദികൾ മുഴുവൻ പിന്തുണച്ചുകൊണ്ടും മതപരമായിട്ടുള്ള സംഘടനകളെല്ലാം പൊക്കി നിർത്താൻ ശ്രമിച്ചിട്ടും ആ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ നേടുന്ന വിജയങ്ങൾ നല്ല അന്തസ്സുള്ളതാണ്, പളപളപ്പുള്ളതാണ്. അഭിനന്ദിച്ചേ മതിയാവുള്ളൂ ഓരോ ഭാരവാഹികളെയും. അതിപ്പോ കേരളത്തിലുടനീളം 54 പോളിടെക്നിക് ക്യാമ്പസുകളുണ്ട്. ആ ക്യാമ്പസുകളിൽ 44 എണ്ണത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. 90% പോളിടെക്നിക്കുകളും വരുന്ന വർഷം ഭരിക്കാൻ പോകുന്നത് SFI യൂണിയനാണ്. ഇത്രയേറെ ആക്ഷേപിച്ചിട്ടും ഇത്രമാത്രം കൊടുമ്പിരി കൊണ്ട പ്രചരണങ്ങൾ നടത്തിയിട്ട് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ഗംഭീര വിജയം പിടിച്ചെടുക്കുന്നത് ചെറിയ കാര്യമാണെന്ന് തോന്നുകയാണ്.
അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന്റെ പ്രശ്നമാണ്. മേപ്പാടി പോളിടെക്നിക് വയനാട് ജില്ലയിലെ SFIയുടെ ഒരു ജില്ലാ കമ്മിറ്റി ആ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ കയറി വാഴ വെച്ചതിന്റെ പേരിൽ ഇവിടെ യൂത്തന്മാരും അവിടുത്തെ എല്ലാവരും ചെന്ന് ഗാന്ധിജിയുടെ ഫോട്ടോ ഉൾപ്പെടെ അടിച്ചു പൊട്ടിച്ച് SFIയുടെ ജില്ലാ കമ്മിറ്റി മുഴുവൻ പിരിച്ചുവിട്ടതിന് ശേഷം പുതിയ കമ്മിറ്റി എടുത്ത് അവിടെ മേപ്പാടി കോളേജിൽ, എങ്ങനെ ഒരു പെൺകുട്ടിയുടെ കണ്ണീര് വീണ കോളേജിൽ അപർണ ഗൗരിയെ ഈ നാട് മറന്നിട്ടില്ല. ആ കുട്ടിയുടെ കൂടി വിജയമാണ് ഇന്ന് ആഘോഷിക്കപ്പെടുന്നത്. ഈ ദിവസം അപർണ ഗൗരിക്കുള്ളതാണ്. കാര്യം ആ പോളിടെക്നിക്കുള്ളിൽ ഒരു പെൺകുട്ടിയെ നിർദാക്ഷിണ്യം വളഞ്ഞിട്ട് ആക്രമിച്ച ആങ്ങളമാർ, ഏത് MSF KSUവിന്റെ നേതൃത്വത്തിലുള്ള ആങ്ങളമാർ ഈ നാടിന്റെ മാതൃകയായി മാപ്രകൾ പൊതിഞ്ഞു പിടിച്ച സന്ദർഭത്തിലും വീരോതിഹാസം പോരാടി ആ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിന് ശേഷം ഇന്നിപ്പോൾ ഈ വിജയം ആഘോഷിക്കാൻ തെരുവിൽ വന്നിട്ടുണ്ട്, ആവേശം വാരി വിതറിക്കൊണ്ട്. ഇതിനൊക്കെയാണ് പോരാട്ടം എന്ന് പറയുന്നത്. പോരാടിയുള്ള വിജയം, അതായത് പക വീട്ടാനുള്ളതാണ്, വാങ്ങി പോക്കറ്റ് വെച്ചുകൊണ്ട് നടക്കാനുള്ളതല്ല. പുതിയ കാലഘട്ടത്തിൽ ഗാന്ധിയൻ തത്വശാസ്ത്രം പറയുന്നിടത്തൊക്കെ എങ്ങനെയാണ് SFIകൾ ഓരോ കലാലയങ്ങളിലും വിജയിച്ച് കയറുന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആക്ഷേപിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും നിങ്ങൾ ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ പതിന്മടങ്ങായിട്ട് അത് കൂടുതൽ ശക്തിയാർജിച്ച് ക്യാമ്പസുകളിൽ കുട്ടികൾക്കിടയിലേക്ക് വളരുന്നു എന്ന് പോളിടെക്നിക്കിലെ ഈ മഹാവിജയം തെളിയിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പൊതിഞ്ഞു പിടിച്ചാലും ആ വിജയത്തിന്റെ ഈ തിളക്കത്തെ നിങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അതൊന്നും നിങ്ങൾക്ക് മറയ്ക്കാൻ കഴിയില്ല. പൂർണ്ണ പ്രഭയോടുകൂടി അത് ജനങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കും. അതിന് ഈ നാട്ടിൽ ഒരു മാപ്രകളുടെയും സഹായം വേണ്ട തന്നെ. അവർ അതിൽ എഴുതിയിരിക്കുന്ന ഒരു ഡയലോഗുണ്ട്, "We are not bloody criminals, we are students." പലർക്കുമുള്ള മറുപടി മാത്രമാണത്.